നല്ലൊരു പ്രഭാതം കർത്താവ് നമുക്ക് വീണ്ടും ദാനമായി തന്ന ദൈവത്തിൻ്റെ സ്നേഹത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ചിന്തയ്ക്കായി തിരുവചനത്തിൽ നിന്നും ഒരു വേദഭാഗം, രൂത്തിന്റെ പുസ്തകം 1-ാം അധ്യായം 21-ാം വാക്യത്തിൻ്റെ ആരംഭം. നവോമി പറഞ്ഞു തുടങ്ങുന്നത്, ഞാൻ നിറഞ്ഞവളായി പോയി ഒഴിഞ്ഞവളായി മടങ്ങി വന്നു. Praise the Lord. രൂത്തിന്റെ പുസ്തകം ഒരു പ്രാവശ്യമെങ്കിലും വായിക്കാത്തവരാരുമില്ല. ആരെങ്കിലും വായിച്ചിട്ടില്ലെങ്കിൽ വേദപുസ്തകത്തിലെ രൂത്തിന്റെ പുസ്തകം ഇന്ന് തന്നെ ഒന്ന് വായിക്കണം. ജീവിതത്തിൽ ഉൾക്കൊള്ളുവാൻ കഴിയുന്ന അനേക കാര്യങ്ങൾ, പ്രത്യേകാൽ കുടുംബ ജീവിതത്തെ ഭദ്രമാക്കി അരക്കെട്ടുറപ്പിച്ച് ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് നമ്മളെ യോഗ്യരാക്കി മാറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ രൂത്തിന്റെ പുസ്തകത്തിൽ നിന്നും നമുക്ക് ഉൾക്കൊള്ളുവാനുണ്ട്. നവോമി തൻ്റെ ജീവിത കഥ ഒരു വാചകത്തിൽ പറഞ്ഞൊതുക്കുക. ഞാൻ നിറഞ്ഞവളായിട്ടാണ് പോയത്, പക്ഷെങ്കിൽ മടങ്ങി വന്നത് ഒഴിഞ്ഞവളായിട്ട്, ഒന്നുമില്ലാതെ. അങ്ങോട്ട് പോയപ്പോൾ ബേത്ലഹേമിൽ, അതായത് ഇന്നത്തെ പലസ്തീനിൽ, വലിയൊരു ദാരിദ്ര്യം, ക്ഷാമം. സാധാരണയായി പലസ്തീനിലെ കാലാവസ്ഥ അനുസരിച്ച് നോക്കുമ്പോൾ ധാരാളം പ്രാവശ്യം അവിടെ ക്ഷാമം ആ ദേശത്തെ, രാജ്യത്തെ വേട്ടയാടുമായിരുന്നു. ഒരു സമയത്ത്, ഒരു ക്ഷാമകാലത്ത് ധനികനായ ഒരു മനുഷ്യൻ തൻ്റെ ഭാര്യയും തൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെയും കൂട്ടിക്കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതം, ഭാവി സ്വപ്നം കണ്ടുകൊണ്ട് തൻ്റെ കുഞ്ഞുങ്ങൾക്ക് അനേക സമ്പത്തുകളും വയലുകളും പുരയിടങ്ങളുമൊക്കെ വാങ്ങി ധനികനായി ജീവിക്കാനുള്ള ഒരു അവസരം നോക്കിക്കൊണ്ട് നല്ല വിലയ്ക്ക് ബേത്ലഹേമിലെ, അതായത് പലസ്തീനിലെ വീടും പുരയിടവും നിലങ്ങളുമൊക്കെ വിറ്റ് കഴുതപ്പുറത്തും ഒട്ടകപ്പുറത്തും ഒക്കെയായി വാഹനങ്ങളേറി 70-80 കിലോമീറ്റർ അകലെയുള്ളതായ യോർദാനിലേക്ക് താൻ യാത്ര ചെയ്തു. നിറഞ്ഞവളെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ അത്യാവശ്യം ആവശ്യമായിട്ടുള്ളതെല്ലാ സാമഗ്രികളും നവോമിയുടെ ഭർത്താവ് കരുതിയിരുന്നു. അവർ ഒന്നിച്ച് ആ കുഞ്ഞുങ്ങളെ കൊണ്ട് പോകുമ്പോൾ വീട്ടു സാധനങ്ങളും ആടുമാടുകളും എന്ന് വേണ്ട സകല സമ്പത്തോടുകൂടെ നിറഞ്ഞവളായിട്ട് അവിടെ ചെന്ന് നല്ലൊരു ധനികനായ ഒരു കുടുംബം വന്നെത്തിയിരിക്കുന്നു എന്ന് ഉള്ളതായ ഒരു കേൾവിക്ക് അവകാശികളായി തീരേണ്ടതിന് അവർ നിറഞ്ഞവളായിട്ട് അവർ അവിടെ നിന്ന് പോയി. എന്നാൽ പ്രാർത്ഥിക്കുന്ന ഒരു മാതാവായിരുന്ന നവോമി അവളുടെ ജീവിതത്തിൽ ദൈവം അവളെ നടത്തുവാൻ ആഗ്രഹിച്ചത് ആ ഒരു നിറവ് അല്ലെങ്കിൽ യോർദാനിലെ നിറവിൻ്റെ അനുഭവത്തിലായിരുന്നില്ല. എല്ലാ കാര്യങ്ങളും വിപരീതങ്ങളായി, പ്രതീക്ഷയ്ക്കപ്പുറമായി നഷ്ടങ്ങളും അല്ലെങ്കിൽ വേണ്ട ഉറ്റവരുടെ വേർപാടുകളുമൊക്കെ കൊണ്ട് നവോമി നന്നായിട്ട് വലഞ്ഞു.
ജീവിതത്തിൽ ഭാരങ്ങളും പ്രയാസങ്ങളും ഒക്കെ നേടിയപ്പോഴും അല്ലെങ്കിൽ വന്നുകൂടിയപ്പോഴും ഓരോരോ പ്രതിസന്ധികളെ അവൾ അഭിമുഖീകരിക്കുമ്പോഴും പ്രാർത്ഥനാ ജീവിതത്തിൽ നവോമി നല്ലതുപോലെ ദൈവത്തിൻ്റെ സന്നിധിയിൽ അടുത്ത് ചെന്നതായിട്ട് നമുക്ക് അവളുടെ ചരിത്രത്തിൽ നിന്നും വായിക്കുവാൻ കഴിയും. അവൾക്കൊരറിവ് കിട്ടി, ദൈവത്തിൻ്റെ ദേശമായ പലസ്തീനെ അല്ലെങ്കിൽ ബെത്ലഹേമിനെ ദാരിദ്ര്യത്തിൽ നിന്ന് ദൈവം വിടുവിച്ചിരിക്കുന്നു, ദൈവം അവിടെ ഭക്ഷണം കൊടുക്കുന്നു, ആ ദേശത്ത് നിന്ന് പട്ടിണി മാറി. അപ്പോൾ അതിൻ്റെ അർത്ഥം അവൾ അതിനെക്കുറിച്ച് പ്രാർത്ഥിക്കുകയും അന്വേഷിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായി. ആ ഒരു അനുഭവത്തിലേക്ക് ദൈവവും അവളെ തിരികെ കൊണ്ടുവരുവാൻ ആഗ്രഹിച്ചു. അവിടെ ഒരു ദാരിദ്ര്യമുണ്ടായപ്പോൾ അവൾ അവളുടെ ഭർത്താവിൻ്റെ വാക്ക് കേട്ടും കൊണ്ട് അവിടെ നിന്ന് ഓടിപ്പോയെങ്കിലും ആ ദേശത്തെ അനുഗ്രഹിച്ചപ്പോൾ അവിടുത്തെ വയലുകളും നിലങ്ങളും നിറഞ്ഞു കവിയ വിളവുകൾ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞപ്പോൾ ഒരു പ്രാർത്ഥിക്കുന്ന മാതാവിനും അവൾക്കും ഇതിനകത്ത് അംശയാകണം എന്നുള്ളതായ ദൈവത്തിൻ്റെ നിശ്ചയം അവിടെ സഫലീകരിക്കുവാൻ തുടങ്ങി. ദൈവം നവോമിയിൽ നിന്ന് അവൾ ആശ്രയിച്ചിരുന്ന സകലതും ദൈവം ഓരോന്നോരോന്ന് എടുത്തു മാറ്റി. അവളുടെ ഭർത്താവും രണ്ട് കുഞ്ഞുങ്ങളും സമ്പത്തുകളും എല്ലാം ആ നിറവിൻ്റെ അനുഭവങ്ങളെ എല്ലാം എടുത്തു മാറ്റി. രണ്ട് മരുമക്കളും നവോമിയുമായി മാത്രം അവശേഷിക്കുന്ന ഒരു സമയം. ദൈവത്തിന് സ്തോത്രം. അതിലൊരു മരുമകളും അവരോട് യാത്ര പറഞ്ഞു പോയതായിട്ട് നമുക്കറിയാം. രൂത്തും നവോമിയുമായിട്ട് അങ്ങോട്ട് പോയത് ഒട്ടകപ്പുറത്തായിരുന്നുവെങ്കിലും മലകളും പർവ്വതങ്ങളും കാടുമേടുകളും കല്ലും മുള്ളും ഒക്കെ താണ്ടി തിരികെ വന്നത് ഈ 70-80 കിലോമീറ്റർ നടന്ന് കാൽനടയായിട്ട് ഏതാണ്ട് 10-20 ദിവസം അവരുടെ യാത്രയ്ക്ക് എടുത്തു കാണുമെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. അവർ നടന്ന് ഒന്നുമില്ലാത്തവളായി അവൾ ബേത്ലഹേമിലെത്തി. ദൈവത്തിൻ്റെ നാട്ടിൽ ദൈവം അപ്പം കൊടുക്കുന്നതായ ദേശത്ത് ബേത്ലഹേമിലെത്തുകയുണ്ടായി. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ സമൃദ്ധിയിൽ നിന്നല്ല ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നതെന്ന് നവോമിയുടെ ജീവചരിത്രം നമുക്ക് 2-3 വാചകങ്ങൾ വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ദൈവത്തിന് നമ്മുടെ സമ്പത്തുമായിട്ട് പൊരുത്തപ്പെടുവാൻ കഴിയുകയില്ല. അത് എന്നും നമ്മുടെ സമ്പത്താണ്. നാം സമ്പാദിക്കുന്നതെല്ലാം നമ്മുടെ സമ്പത്താണ്. ദൈവവും അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കഷ്ടങ്ങളുടെ സമയത്ത് നമുക്കൊരു പ്രതീക്ഷയുണ്ട്, നമുക്ക് ഇന്നടത്ത് പോയി ഇന്ന രീതിയിൽ ഇന്നത് സമ്പാദിക്കാം. അതൊക്കെ നമ്മുടെ ബന്ധമാണ്, നമ്മുടെ ബുദ്ധിയാണ്. എന്നാൽ ദൈവം എപ്പോഴും പ്രവർത്തിക്കുന്നത് ഇല്ലായ്മയിൽ നിന്നാണ്. നോക്കുക, അവൾ പറയുന്നത്, ഞാൻ സമൃദ്ധിയോടുകൂടിയാണ് ഇവിടെ നിന്ന് പോയതെങ്കിലും ഞാൻ തിരികെ വന്നപ്പോൾ ഇതാ ഞാൻ ഒഴിഞ്ഞവളായിട്ട്. വീടില്ല, നിലങ്ങളില്ല, അല്ലെങ്കിൽ കൊയ്ത്തില്ല, മറ്റ് സമ്പത്തുകളൊന്നുമില്ല, ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള നിറവുകളും വീട്ടു സാധനങ്ങളും ഒന്നുമില്ല.
ഉടുവസ്ത്രവുമായിട്ട് നടന്ന 10 ദിവസം കൊണ്ട് മരുമകളും രൂത്തും നവോമിയും ഇവിടെ ബേത്ലഹേമിലേക്ക് തിരികെ വന്നു. എന്നാൽ ആ ദാരിദ്ര്യത്തിന്റെ അനുഭവത്തിലാണെങ്കിലും ശരി, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഒരു അനുഭവം അവൾ ഉണ്ടായിരുന്നത് കൊണ്ട് അവൾ ബേത്ലഹേമിൽ എത്തിയപ്പോൾ അനേകർ നൂറുകണക്കിന് ആൾക്കാരെ ദൈവം അവളെക്കുറിച്ചുള്ളതായ ഒരു കേൾവി ആ ദേശത്തെല്ലാം ഉണ്ടാക്കിക്കൊണ്ട് അവളെ സഹായിക്കുവാൻ അനേകരെ ദൈവം കൊണ്ടുവന്നു. അനേകരിൽ കൂടെ അവൾ ജീവിതം ആരംഭിച്ചു. അവളുടെ സമൃദ്ധിയിൽ അവൾക്ക് ജീവിതമില്ലായിരുന്നു. എന്നാൽ അവളുടെ ഇല്ലായ്മയിൽ നിന്ന് ദൈവം അവളെ ഭാരമേറ്റ് കഴിഞ്ഞപ്പോൾ അവളുടെ ജീവിതം പടിപടിയായിട്ട് വ്യത്യാസപ്പെടുവാൻ തുടങ്ങി. ഇന്ന് കാണുന്ന അനുഭവമല്ല നാളെ കാണുന്നത്. ഇന്ന് കാണുന്ന സങ്കടമല്ല നാളെ സന്തോഷം കൊണ്ട് അവരുടെ ഭവനം അനേക സന്തോഷ വാർത്തകൾ അവരുടെ ഭവനത്തിലേക്ക് വരുവാൻ തുടങ്ങി. സാരമില്ല, ഉറ്റവരും ഉടയവരും നഷ്ടപ്പെടുവാൻ അല്ലെങ്കിൽ ആശിച്ചതും സ്നേഹിച്ചതും സ്വന്തമെന്ന് വിചാരിച്ചതൊക്കെ പലതും അവളെ വിട്ടുപോയി. ദൈവം അതൊക്കെ മാറ്റിയെങ്കിലും പതിന്മടങ്ങായിട്ട് ദൈവം ഇല്ലായ്മയിൽ നിന്ന് അനുഗ്രഹിക്കുന്ന ഒരു അനുഭവം. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിനെ നമ്മോട് സംസാരിക്കുവാനുള്ളത് നമ്മുടെ ജീവിതത്തിൽ നഷ്ടങ്ങളെക്കുറിച്ച് പരിതാപപ്പെടുന്നതായ, നെടുവീർപ്പെടുന്നതായ, സങ്കടപ്പെടുന്നതായ ഒരു ജീവിതമാണ് എപ്പോഴും നമുക്കുള്ളതെങ്കിൽ ദൈവത്തിന് ആ നെടുവീർപ്പിൻ്റെ മധ്യത്തിൽ നമ്മളോട് അനുഗ്രഹിക്കുവാൻ കഴിയുകയില്ല. എന്നാൽ നവോമിയെ പോലെ നമുക്ക് ദൈവത്തിൻ്റെ നാട്ടിൽ ദൈവം ചെയ്യുന്നതായ ചില പ്രവൃത്തിയുടെ മഹത്വത്തെക്കുറിച്ചുള്ളതായ ഒരു കേൾവി നമ്മുടെ സ്ഥിര കേന്ദ്രങ്ങളിൽ പ്രകാശിപ്പിക്കപ്പെടുമ്പോൾ നമ്മളും അതിനൊത്തൊരു ഭാഗഭാക്കായിരിക്കണം. സാരമില്ല, നിന്റെ കയ്യിൽ ഒന്നുമില്ല എങ്കിലും നിന്നെ ഒന്നുമില്ലാതാക്കിയത് ദൈവമാണെന്നുള്ളതായ ഒരു നിശ്ചയം അനേക മലകളെ താണ്ടി നടകൊള്ളുവാൻ, നടന്നവിടെ എത്തുവാനുള്ളത് ഒരു ആഗ്രഹം, ഒരു ഊർജം, അല്ലെങ്കിൽ നിന്നിൽ ഒരു ഉത്സാഹം, നിന്റെ കാലുകൾക്കുള്ളതായ ഒരു ബലം, നിന്റെ കരങ്ങൾക്കും മനസ്സിനും ഒരു ബലം കർത്താവ് കൊണ്ടുതരും. ദൈവത്തിന് സ്തോത്രം. സമൃദ്ധിയിൽ നിന്നല്ല ദൈവം അനുഗ്രഹിക്കുന്നത്. നമ്മുടെ കയ്യിൽ ഒന്നുമില്ലാതാകുമ്പോൾ, ഒഴിഞ്ഞു നിൽക്കുന്ന ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ ദൈവം ആ ഒഴിഞ്ഞവരെ കർത്താവ് താങ്ങുവാൻ ഓടിവരും. ദൈവത്തിന് സ്തോത്രം. സമ്പന്നരെ അല്ലെങ്കിൽ സമൃദ്ധിയിൽ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ജീവിതത്തെ ദൈവം എടുത്ത് ഉപയോഗിക്കാൻ കഴിയുകയില്ല. എന്നാൽ നമ്മുടെ ഇല്ലായ്മകളിൽ നിന്ന് ദൈവം അവിടേക്ക് ധാരാളമായി അവൻ വാരി വിതറി ദരിദ്രന്മാർക്ക് കൊടുക്കുന്നു. ആത്മീകമായ ജീവിതത്തിലും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും അറിവുകളും ജ്ഞാനങ്ങളും ഉണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെക്കാളും ഇന്നവരെ ഇന്ന സംസാരിക്കുന്നവരെക്കാളും ഇന്ന പ്രസംഗിക്കുന്നവരെക്കാളും ഇന്ന പോലെ ജീവിക്കുന്നവരെക്കാളും ഒക്കെ എനിക്ക് നന്നായിട്ട് എന്തെങ്കിലുമൊക്കെ അറിയാം, ഇന്നത് ചെയ്യാം അത് ചെയ്യാമെന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ വിചാരത്തിന് മേളിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി നടക്കുകയില്ല. എന്നാൽ ദൈവം ആ വിചാരങ്ങളിന്മേൽ അല്ലെങ്കിൽ ഒരു വാക്കുകൊണ്ട് പോലും നമ്മോട് സംസാരിക്കുകയില്ല, നമ്മോട് ഇടപെടുകയില്ല. എന്നാൽ നാം ഒഴിഞ്ഞവരാണെങ്കിൽ, ഒന്നും അറിയാത്തവരായിട്ടുള്ളതായ നാം ഒരു പൊട്ടന്മാരെ പോലുള്ള ഒരു അനുഭവമാണെങ്കിൽ അവിടെ കർത്താവ് ബലവും ജ്ഞാനവും വർദ്ധിപ്പിച്ച് നമ്മളെ കൊണ്ട് വലിയ കാര്യങ്ങൾ ചെയ്യിക്കുന്നതിനിടയായിത്തീരും. നമ്മുടെ ഭൗമിക ജീവിതത്തിൽ ദാരിദ്ര്യങ്ങൾ കണ്ട് ഭാരപ്പെടാതിരിക്കുന്ന ഒരു അനുഭവം നമുക്കുണ്ടാകണം. നിന്റെ വഴിയെ യഹോവയെ ഭരമേൽപ്പിക്കുക, നിന്റെ ഭാരം യഹോവയിന്മേൽ വയ്ക്കുക, അവനത് നിർവഹിക്കും. നിനക്കൊരു പ്രാർത്ഥനാ ജീവിതമുള്ളൊരു മനുഷ്യനാണെങ്കിൽ നിന്നെക്കുറിച്ച് നിന്റെ കുടുംബങ്ങളിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നിന്നെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയിലേക്ക് ദൈവം നിന്നെ കൊണ്ടുപോകും. ആ പദ്ധതിയിലേക്ക് ദൈവം നിന്നെ വഴി നടത്തും. നീ സന്തോഷകരമായ ഒരു തുറമുഖത്ത് എത്തിച്ചേരുന്നതിനിടയായിത്തീരും. നിന്റെ ജീവിതം നിന്റെ തലമുറകൾക്കും ഒരു മാതൃകയായും അനുഗ്രഹവുമായി കടന്നു വരും. God bless you.